കൊച്ചിയിലെ സെന്റ് റീത്ത സ്കൂളിൽ ഒരു കുട്ടിയുടെ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ അത് ഇനി ആവർത്തിച്ച് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കൊടുത്ത ഒരു നോട്ടീസുണ്ട്. ആ നോട്ടീസ് കോടതിയിലാണ് അതിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനം എടുക്കാൻ. അപ്പോൾ കോടതിയുടെ തീരുമാനം വന്നതിന് ശേഷം അതിനെ സംബന്ധിച്ചുള്ള തീരുമാനമാവാം. രണ്ടാമത്തെ കാര്യം, കുട്ടിയുടെ അച്ഛൻ ആ സ്കൂളിൽ നിന്ന് TC വാങ്ങുന്നതിന് വേണ്ടി തീരുമാനിച്ചു. അപ്പോൾ TC നമ്മുടെ കേരളത്തിൻ്റെ സംസ്കാരം അനുസരിച്ച് ഒരു കുട്ടി പോലും ഒരു സ്കൂളിൽ പ്രവേശനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ വിദ്യാഭ്യാസം നഷ്ടപ്പെടാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് താല്പര്യമുണ്ടെങ്കിൽ കുട്ടി പിന്നെ ഗവൺമെൻറ്റിനെ സമീപിച്ചാൽ ആ കുട്ടിക്ക് കേരളത്തിലെ ഏത് സ്കൂളിൽ വേണമെങ്കിലും പ്രത്യേക ഉത്തരവ് കൊടുത്ത് അഡ്മിഷൻ വാങ്ങിക്കൊടുക്കുന്നതാണ്. മൂന്നാമത്തെ പിന്നെ കാര്യമെന്ന് പറഞ്ഞാൽ, കുട്ടിക്ക് മാനസികമായും ശാരീരിക പിന്നെ ഒക്കെ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കുട്ടിക്ക് എന്തെങ്കിലും വിഷമം ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദി സ്കൂൾ മാനേജ്മെൻ്റ് ആയിരിക്കും.